ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് വിക്ടർ തേവരയിൽ വെച്ച് നടത്തിയ Bible ക്ലാസ്സിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളാണ്. നമ്മൾ ഈ കർത്താവിൻ്റെ വചനങ്ങൾ ധ്യാനപൂർവം സ്വീകരിക്കുകയാണെങ്കിൽ അനേക ആത്മീയ രഹസ്യങ്ങളിലേക്ക് അവിടെ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും. നമുക്ക് ആ ദൈവിക രഹസ്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതിനായിട്ട് നമുക്ക് നമ്മുടെ ഹൃദയത്തെ ഒരുക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയേഴാം അധ്യായം പതിനഞ്ചും പതിനാറും തിരുവചനത്തിൽ കർത്താവ് പറയുന്നുണ്ട്, അത്യുന്നതനും മഹത്വപൂർണനും അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധൻ എന്ന നാമം വഹിക്കുന്നവനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു. അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കുവാൻ ഞാൻ അവരോട് കൂടെ വസിക്കുന്നു. ദൈവം വസിക്കുന്ന സ്ഥലം എവിടെയാണ്? അനുതാപികളുടെ ഹൃദയവും വിനീതരുടെ ആത്മാവുമാണ്. ഈ ഒരു ആന്തരിക ആത്മാവിലേക്ക് കർത്താവ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകണമെങ്കിൽ നിർമ്മല ഹൃദയം നമ്മൾ സ്വന്തമാക്കണം. നമ്മൾ കഴിഞ്ഞ ടോക്കിലെല്ലാം കേട്ടു, ഏ ഏത് തരം ഹൃദയത്തിലാണ് ദൈവം വന്ന് വാസമുറപ്പിക്കുക, എത്ര ശുദ്ധീകരിക്കപ്പെട്ട ഹൃദയമാണ് ദൈവം ഓരോ വ്യക്തിയിൽ നിന്നും അഭിലഷിക്കുന്നത്. മനുഷ്യരായ നമ്മളിൽ എത്രമാത്രം അശുദ്ധിയുണ്ട്, പാപങ്ങളുണ്ട്, തിന്മകളുണ്ട്. അത് ഏറ്റുപറയാനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടാകുമ്പോഴാണ് ദൈവിക രഹസ്യങ്ങളിലേക്ക് അവിടെ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ദൈവിക രഹസ്യം തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ആഗ്രഹിക്കണം നമ്മുടെ കർത്താവിനെ സ്വന്തമാക്കുവാൻ. അതാണ് ഈശോ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം പത്താം തിരുവചനത്തിൽ ഈശോ പറയുകയാണ്, അവൻ പറഞ്ഞു, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയുവാൻ വല വരം ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്കാണ്, മറ്റുള്ളവർക്കാകട്ടെ അവ ഉപമകളിലൂടെ നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയുവാൻ വരം നമുക്ക് വേണമെങ്കിൽ നമ്മൾ ആ ക്രിസ്തു രഹസ്യത്തിലെ പങ്കുകാരാകുവാൻ ആഗ്രഹിക്കണം. ഈ ലോകത്തിൻ്റെ വസ്തുക്കളിലും ഈ ലോകത്തിൻ്റെ സുഖങ്ങളിലുമാണ് നമ്മൾ ആഗ്രഹിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നെങ്കിൽ നമുക്ക് ഉപമകളിലൂടെയാണ് അവിടുന്ന് അരുളി ചെയ്യുക. അതുകൊണ്ടാണ് ഈശോ ശിഷ്യന്മാരോടാണ് പറയുക. ഈ ശിഷ്യന്മാരുടെ പ്രത്യേകത എന്താണ്? കുറേ ത്യാഗങ്ങൾ ദൈവം ശിഷ്യന്മാരോട് ആവശ്യപ്പെടുന്നുണ്ട്. കഷ്ടതകളും വേദനകളും ത്യാഗങ്ങളും ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി സ്വീകരിക്കുവാൻ അവർ തയ്യാറാകുമ്പോഴാണ് യഥാർത്ഥ ശിഷ്യനാകുക. സ്വയം കുരിശെടുത്തുകൊണ്ട് അവിടുത്തെ അനുഗമിക്കുമ്പോഴാണ് നമ്മൾ അവിടുത്തെ ശിഷ്യരാകുക. കർത്താവിന് പരിപൂർണ ഹൃദയം നമ്മൾ കൊടുക്കുമ്പോഴാണ് നമ്മൾ അവിടുത്തെ ശിഷ്യരായി മാറുക. ഇങ്ങനെ ദൈവം കുറേ ഡിമാൻഡുകൾ നമുക്ക് തരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഹൃദയപൂർവം ആ യേശുവിനെ സ്വന്തമാക്കുമ്പോൾ അവിടുന്ന് നമുക്ക് തരുന്ന ഡിമാൻഡുകളൊക്കെ വളരെ നിസ്സാരമായിട്ട് നമുക്ക് സ്വീകരിക്കുന്നതിനും അതിലൂടെ ആത്മീയ സന്തോഷം അനുഭവിക്കുവാൻ, ആത്മീയ സമാധാനം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈശോ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ കഷ്ടതകൾ, വേദനകൾ എല്ലാം അവിടുന്നാണ് നമ്മോടൊപ്പം വഹിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് തൊട്ട് മുപ്പത് വരെയുള്ള തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനാണ്, വിനീത ഹൃദയനാണ്. എന്നിട്ട് ഈശോ പറയുകയാണ്, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുവട് ഭാരം കുറഞ്ഞതുമാണ്. ഈശോയുടെ ഈ നുകം വഹിക്കാൻ വളരെ എളുപ്പമാണ്. നുകം വളരെ ഭാരം കുറഞ്ഞതാകുന്നത് എപ്പോഴാണ്? ഈശോ നമ്മുടെ കൂടെയുള്ളതാ ഉള്ളപ്പോഴാണ്. അല്ലെങ്കിൽ മനുഷ്യരായ നമുക്ക് ഈ ഭാരങ്ങൾ എടുക്കുവാൻ വളരെയേറെ കഷ്ടതകൾ, വളരെയേറെ മാനസിക പീഡകളൊക്കെ നമുക്കെടുക്കേണ്ടി വരും. എപ്പോഴും ഓർക്കുക, സമാധാനം നമ്മുടെ ദൈവത്തിൻ്റേതാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേൾക്കുകയായിരുന്നു, ആ ക്രിസ്തുവിൻ്റെ കരത്തിൻ്റെ കീഴെ ശാന്തമായിട്ട് നമ്മളൊരു നാല് വർഷമെങ്കിലും പ്രാർത്ഥനാപൂർവം ഇരിക്കുമ്പോഴാണ് നമുക്ക് നല്ല ബോധ്യങ്ങളുണ്ടാകുന്നത്. അതുപോലെ നമുക്ക് പ്രലോഭനങ്ങളുടെ സമയത്ത്, അസ്വസ്ഥതകളുടെ സമയത്ത് എല്ലാം നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത് ആ കർത്താവിനോട് കൂടെ നമ്മൾ ഇരുന്ന് ശക്തി പ്രാപിക്കുമ്പോഴാണ്. അതുപോലെ തന്നെ വിക്ടർ പറയുന്നുണ്ട്, എന്താണ് കൈവപ്പിലൂടെ നമുക്ക് ലഭിക്കുന്നത്? ദൈവസ്നേഹത്തിൻ്റെയും ദൈവശക്തിയുടെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ് എന്ന് അദ്ദേഹം ശക്തമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം തൻ്റെ ടോക്കിൽ പറയുകയാണ്, നമ്മൾ പലപ്പോഴും അസ്വസ്ഥരാകാൻ കാരണം വിവേചനാവരം നമുക്കില്ലാത്തത് കൊണ്ട്. അതിൽ നമ്മൾ കണ്ടു, രണ്ട് സഹോദരിമാർ പ്രാർത്ഥനക്കാരായിട്ടും ക്രിസ്തുവിൻ്റെ വചനത്തിലേക്ക് വന്നിട്ടില്ല. അവർക്ക് ഭർത്താക്കന്മാരോട് ക്ഷമിക്കുവാനോ സ്നേഹിക്കുവാനോ സാധിക്കാത്ത അവസ്ഥയാണ്. എൻ്റെ ബാക്കിയായിട്ടുള്ള കാര്യം പറയുകയാണ്, അവർക്ക് ഭർത്താക്കന്മാരെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല. ആദ്യം ഭർത്താവിനെ സ്നേഹിച്ച് എളിമപ്പെട്ടെങ്കിലേ കർത്താവിൻ്റെ കൃപയിൽ വരികയുള്ളൂ. ഒന്ന് പത്രോസ് മൂന്ന് ഒന്ന്, എഫെസൊസ് അഞ്ച് ഇരുപത്തിരണ്ട്. അവർ ഇതൊന്നും അറിയാതെ നടക്കുകയാണ്. ഒന്ന് കൊറിന്തോസ് ഏഴിൽ ഒന്ന് തൊട്ട് ആറ് വരെ, പത്ത് തൊട്ട് പതിനാറ് വരെ. ഈ വചനങ്ങൾ പാലിച്ചാലേ ഭാര്യ ഭർത്താക്കന്മാർ കൃപയിൽ വരികയുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര പ്രാർത്ഥന കൂടിയാലും എത്രമാത്രം പ്രാർത്ഥനക്കാരായിരുന്നാലും ക്രിസ്തുവിൻ്റെ വചനങ്ങൾ നമ്മൾ അനുസരിക്കുമ്പോൾ ആണ് നമ്മൾ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായി തീരുക, കൃപയിലേക്ക് വരിക. അപ്പോൾ ഭാര്യമാർ എത്രയായാലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. ഈ വചനങ്ങളിലെല്ലാം അതാണ് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം പറയുകയാണ്, അനേകർ കിടന്ന് വിഷമിക്കുകയാണ്, കാരണം ആർക്കും വിവേചന വരമില്ല. ഏതാണ് ശരി, ഏതാണ് സത്യം, എവിടെയാണ് കൃപകൾ, ഇതൊന്നും ആർക്കും അറിയില്ല. എല്ലാവരും പല സ്ഥലത്തേക്കും ഓടുകയാണ്. ഇന്നലെ ഒരു സഹോദരി എന്നോട് പറയുകയായിരുന്നു, ബ്രദറെ, നന്മയായിട്ടുള്ളത് പറഞ്ഞു തരുവാൻ ആരുമില്ല. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ആദ്യം ലഭിക്കേണ്ടത് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് പത്തിലെ വിവേചന വരമാണെന്ന്. എല്ലാവരെയും വിവേചിച്ച് അറിയണം. ഒരാൾ Bible ഉം പിടിച്ചുകൊണ്ട് വന്നാൽ അവനെ വിശ്വസിക്കരുത്. ഒരാൾ സിഗരറ്റ് വലിച്ചിട്ട് വന്ന് വചനം പറഞ്ഞാൽ അവൻ ഈശോയിലല്ല. അതുപോലെ തന്നെ രഹസ്യമായിട്ട് മദ്യപിച്ചു വന്നാലും അവൻ ഈശോയിലല്ല. വ്യഭിചാരത്തിൽ ജീവിച്ചിട്ട് വലിയ പ്രാർത്ഥന നടത്തിയാൽ അവൻ ഈശോയിലല്ല. കർത്താവിൻ്റെ വചനം പാലിക്കുന്നവരാണ് യഥാർത്ഥ സഹോദരി സഹോദരന്മാർ. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. അതുകൊണ്ട് വിവേചനവരം ലഭിക്കുവാനുമായി ശക്തമായി പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ എങ്ങനെ മനസ്സിലാക്കും? കാണുന്നവരെ എല്ലാം നല്ലവരാണ് എന്ന് നിങ്ങൾ വിചാരിക്കും. അതുകൊണ്ടാണ് പലർക്കും തെറ്റുപറ്റുന്നത്. രണ്ട് കൊറിന്തോസ് പതിനൊന്നില് പന്ത്രണ്ടും പതിനാലും. പിശാച് മാലാഖയായിട്ട് അഭിനയിക്കും. അവൻ അങ്ങനെ എല്ലാവരെയും വഞ്ചിക്കും. കൃപയുണ്ടെങ്കിൽ അവനെ ആ നിമിഷത്തിൽ കണ്ടുപിടിക്കുവാൻ സാധിക്കും. ദൈവരാജ്യത്തിൽ അനേകം കൃപകളുണ്ട്. അപ്പോൾ ഇതിൽ ബ്രദർ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമാണ്, എന്താണ് വിവേചനാവരം? ഈ വിവേചനാവരം നമുക്കുണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥ സത്യം, നീതി, വിശുദ്ധി ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ കേട്ടിട്ടുണ്ട്, ഒറിജിനലുമുണ്ട് ഡ്യൂപ്ലിക്കേറ്റുമുണ്ട്. ഈ ഒറിജിനലിനെ തിരിച്ചറിയണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിവേചനാവരം. ആദ്യം നമ്മിൽ വിശുദ്ധി വന്നെങ്കിൽ മാത്രമേ നമുക്ക് അശുദ്ധി എന്താണ്, വിശുദ്ധി എന്താണെന്ന് തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ട് വരും തോറും ദൈവിക പ്രകാശം നമ്മുടെ മേൽ വരുമ്പോഴാണ് അശുദ്ധമായ വസ്തുക്കളെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുക, പാപത്തിൻ്റെ സ്വാധീനത്തെ തിരിച്ചറിയാൻ സാധിക്കുക. അല്ലെങ്കിൽ നമ്മൾ എല്ലാം നല്ലതാണ് എന്ന് പറയും, എല്ലാം നല്ലതാണ് എന്ന് വിശ്വസിക്കും. അപ്പോൾ ബ്രദർ ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഓരോ വ്യക്തിയുടെയും ഉദ്ദേശങ്ങൾ പലതായിരിക്കും. അപ്പോൾ ആ ഉദ്ദേശത്തെ യഥാർത്ഥ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞത് ആണ് എന്ന് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ടായിരിക്കണം. തെറ്റാണ് പാപം ചെയ്തിട്ടാണ് പല കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മെ സമീപിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ കർത്താവിൻ്റെ കൃപ നമ്മളോടുകൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവിക രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ ദൈവിക രഹസ്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ച് കാത്തിരിക്കണം. യഥാർത്ഥ സഹോദരി സഹോദരന്മാരെന്ന് പറയുന്നത് ആരാണ്? നമ്മൾ ക്രിസ്തുവിൻ്റെ വചനം അനുസരിക്കുന്നവരാണ്. ഈശോ പറയുന്നുണ്ട്, എൻ്റെ അമ്മയും എൻ്റെ സഹോദരരും എൻ്റെ സഹോദരിമാരും എൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നവനാരോ അവരെയാണ് വിളിക്കുക. അതുപോലെ നമ്മൾ കേട്ടു, നമ്മൾ എത്ര കാലം പ്രാർത്ഥനയിലായിരുന്നാലും ക്രിസ്തുവിൻ്റെ വചനത്തോട് നമ്മൾ വിശ്വസ്തത പുലർത്തുന്നില്ലെങ്കിൽ, അവിടുത്തെ വചനങ്ങൾ നമ്മൾ അനുസരിക്കുന്നില്ല എങ്കിൽ നമ്മൾക്ക് യഥാർത്ഥ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരമാണ് വിവേചനാവരം. യെശയ്യാ പ്രവാചക പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ ഒന്ന് മുതലുള്ള തിരുവചനത്തിൽ ആത്മാവിനെക്കുറിച്ച് യെശയ്യാ പറയുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും. ഈ വിവേചനാവരമം വരുമ്പോഴാണ് കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടോ അവൻ വിധി നടത്തുകയില്ല. ദരിദ്രനെ അവൻ ധർമ്മനിഷ്ഠയോടെ വിധിക്കും. ഭൂമിയിലെ എളിയവനോട് അവൻ നീതിപൂർവം വർത്തിക്കും. ആജ്ഞാദണ്ഡുകൊണ്ട് അവൻ ഭൂമിയെ പ്രഹരിക്കും. അവൻ്റെ മൊഴി ദുഷ്ടനെ നിഗ്രഹിക്കും. യെശയ്യാ പ്രവാചകൻ ഈശോയെക്കുറിച്ച് പറയുകയാണ്. ആ പരിശുദ്ധാത്മാവിനെ നിറയുമ്പോൾ മാത്രമാണ് വിവേചന ശക്തിയിലൂടെ നമുക്കെല്ലാ വ്യക്തികളെയും തിരിച്ചറിയുവാനായിട്ട് സാധിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഭൗമിക കണ്ണുകളല്ല, ആന്തരിക നേത്രങ്ങൾ ദൈവം തുറന്നു തരുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വർദ്ധിക്കുമ്പോഴാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആ ദാനങ്ങളും ഫലങ്ങൾ കൊണ്ട് നിറയുമ്പോഴാണ്. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ് വരുമ്പോൾ നമ്മളൊരിക്കലും കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടോ വിധി നടത്തുകയില്ല. ഈ വിവേചനാവരം നമ്മൾ കാണുന്നുണ്ട് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ. സുസന്ന കൊലക്കളത്തിലേക്ക് നയിക്കപ്പെടുമ്പോൾ ദാനിയേൽ എന്ന യുവാവിൻ്റെ പരിശുദ്ധമായ ആത്മാവിനെ ദൈവം ഉണർത്തുകയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം നാൽപ്പത്തി അഞ്ചാം തിരുവചനത്തിൽ. കാരണം അദ്ദേഹത്തിന് ദൈവം ഉൾക്കാഴ്ച കൊടുത്തു. ലോകം മുഴുവനും അവർക്കെതിരായി തിരിഞ്ഞു. ന്യായാധിപന്മാരെ അവർ നീതീകരിച്ചു.
നിഷ്കളങ്കയായ ആ സ്ത്രീയുടെ കണ്ണുനീരാരും കാണാതിരുന്നപ്പോൾ അവൾ അത്യുന്നതനായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ദാനിയേലിനെ ദൈവം ഉണർത്തുകയാണ്. ഇതാണ് വിവേകത്തിൻ്റെ ആത്മാവ്. ഈ വിവേകത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വരുന്നത് എപ്പോഴാണ്? ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് നമ്മൾ അടുക്കും തോറും ക്രിസ്തുവിൻ്റെ രഹസ്യങ്ങൾ അവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. എല്ലാ വിശുദ്ധർക്കും അതുപോലെ നമുക്കറിയാം, വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ കാരിസമാണ് വിവേചനാവരം. എന്താണ് നമ്മളിലുള്ള തിന്മ, എന്താണ് നമ്മളിലുള്ള നന്മ, ഈ രണ്ട് വ്യക്തിത്വങ്ങൾ എപ്പോഴും നമ്മളിലുണ്ട്. ആ തിന്മയുടെ ശക്തിയുണ്ട്, നന്മയുടെ ശക്തിയുമുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞ് തിന്മയെ പരിപൂർണമായിട്ട് പുറത്താക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ആത്മാവിന് വന്ന് വസിക്കുവാൻ എളുപ്പമാണ്. അവിടെ നമുക്ക് കർത്താവ് വിവേകത്തിൻ്റെ കൃപാവരം തരും, വിവേകത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ ആത്മാവിനെ തരും, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവിനെ ദൈവം അവിടെ നമുക്ക് തരികയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് ഒന്ന് കൊരിന്തോസ് രണ്ടാം അധ്യായത്തിൽ എന്താണ് ആത്മാവിലുള്ള ജീവിതം. ഈ ആത്മാവിലുള്ള ജീവിതം നയിക്കുമ്പോഴാണ് ആത്മീയ കാര്യങ്ങൾ വിവേചിച്ചറിയാൻ സാധിക്കുക. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഏറ്റവും വലിയ ദൈവശാസ്ത്രമായ ആ ക്രൂശിതനെക്കുറിച്ച് മാത്രം അറിയാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ക്രിസ്തു രഹസ്യത്തിലേക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ വന്നത്. ഒന്ന് കൊരിന്തോസ് രണ്ട് രണ്ടിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശു ക്രിസ്തുവിനെക്കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. പൗലോസ് ശ്ലീഹ തീരുമാനിക്കുകയാണ്, ഈ ക്രൂശിതനായ ഈശോയെ മാത്രം അറിയാഞ്ഞാൽ മതി. ഈ മുറിയപ്പെട്ട ഈശോയെ സ്വന്തമാക്കുവാൻ വിശുദ്ധ പൗലോസ് ശ്ലീഹ ആഗ്രഹിച്ചപ്പോൾ ക്രിസ്തീയ സഹനങ്ങളിലൂടെ ദൈവം കടത്തിക്കൊണ്ടു പോവുകയാണ്. എന്താണ് സഹനങ്ങളെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. രണ്ട് കൊരിന്തോസ് ആറിൽ നാല് തൊട്ട് പത്ത് വരെയുള്ള വചനവും രണ്ട് കൊരിന്തോസ് പതിനൊന്ന് പന്ത്രണ്ട് അധ്യായങ്ങൾ, രണ്ട് കൊരിന്തോസ് പത്താം അധ്യായം പതിനൊന്നാം അധ്യായങ്ങളിൽ എല്ലാം പൗലോസ് ശ്ലീഹായുടെ സഹനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിലെല്ലാം അദ്ദേഹം ക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതിലൂടെ ക്രിസ്തുവിൻ്റെ മനസ്സ് അദ്ദേഹം അറിയുകയാണ്. ഒന്ന് കൊരിന്തോസ് രണ്ടാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവിനെ പഠിപ്പിക്കുവാൻ തക്കവിധം അവിടുത്തെ മനസ്സറിഞ്ഞവനാരുണ്ട്, ഞങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. ദൈവത്തിൻ്റെ മനസ്സറിയുവാനുള്ള അനുഗ്രഹം വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക് ദൈവം കൊടുത്തു. എങ്ങനെ? അദ്ദേഹത്തിൻ്റെ ഹൃദയം ദൈവം സ്വന്തമാക്കി. ആ ക്രൂശിക്കപ്പെട്ട യേശുവിനെ അദ്ദേഹം സ്വന്തമാക്കി. പേർ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഒന്ന് കൊരിന്തോസ് രണ്ടാം അധ്യായം കാണാപ്പാഠം പഠിക്കണം. നമ്മൾ ഈ കാണാപ്പാഠം പഠിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, ആ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിലനേകം ആത്മീയ രഹസ്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിൻ്റെ തലക്കെട്ടിങ്ങനെയാണ്, ക്രിസ്തുവിനെക്കുറിച്ചുള്ള സന്ദേശം. അതിൽ രണ്ട് രണ്ടിൽ നമ്മൾ കണ്ടു, ക്രൂശിതനായ ഈശോയെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി, മറ്റൊന്നിനെക്കുറിച്ചും എനിക്ക് അറിയേണ്ട എന്ന് വിശുദ്ധ പൗലോസ് പറയുകയാണ്. അതിനുശേഷം പറയുകയാണ്, എൻ്റെ വചനവും പ്രസംഗവും വിജ്ഞാനം കൊണ്ട് വശീകരിക്കപ്പെടുന്നതായിരുന്നില്ല, പ്രത്യുത ആത്മാവിൻ്റെയും ശക്തിയുടെയും വെളിപ്പെടുത്തലായിരുന്നു. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം മാനുഷിക വിജ്ഞാനമാകാതെ ദൈവിക ശക്തിയാകാനായിരുന്നു അത്. ഇത് പൗലോസ് ശ്ലീഹയുടെ പ്രബോധനങ്ങൾ ആത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞതായിരുന്നു. എൻ്റെ വചനവും പ്രസംഗവും വിജ്ഞാനം കൊണ്ട് വശീകരിക്കപ്പെടുന്ന ആയിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുക. പക്ഷെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞതായിരുന്നു. ഈ ശക്തിയാൽ നിറയാൻ കാരണം അദ്ദേഹം ക്രൂശിതനെ സ്വന്തമാക്കി. ആ ആത്മാവ് വന്ന് വസിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളിൽ ശക്തി വരിക. പക്വമതികളോട് ഞങ്ങൾ വിജ്ഞാനം പ്രസംഗിക്കുന്നു, പക്ഷേ ലൗകിക വിജ്ഞാനമല്ല, ഈ ലോകത്തിൻ്റെ നാശോന്മുഖരായ അധികാരികളുടെ വിജ്ഞാനവുമല്ല, രഹസ്യവും നിഗൂഢവുമായ ദൈവിക ജ്ഞാനമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അത് നമ്മുടെ മഹത്വത്തിനായി യുഗങ്ങൾക്ക് മുമ്പ് തന്നെ ദൈവം നിശ്ചയിച്ചിട്ടുള്ളതാണ്. ഈ ലോകത്തിൻ്റെ അധികാരികളിൽ ആർക്കും അത് ഗ്രഹിക്കുവാൻ സാധിച്ചില്ല. സാധിച്ചിരുന്നുവെങ്കിൽ മഹത്വത്തിൻ്റെ കർത്താവിനെ അവർ കുരിശിൽ തറയ്ക്കുമായിരുന്നില്ല. അപ്പോൾ ഈ ലോകം എന്തുകൊണ്ടാണ് ക്രിസ്തുവിൽ ആയിരിക്കുന്നവരെ വെറുക്കുക, മാറ്റപ്പെടുക, അവർ നിസ്സാരരായി കാണുക? ദൈവം അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. പക്ഷേ ക്രിസ്തുവിനെ അറിഞ്ഞവർ സത്യത്തിനും നീതിക്കും ആയിട്ട് ശക്തമായിട്ട് നിലകൊള്ളുന്നത് എന്തുകൊണ്ടാണ്? ആ സത്യവും നീതിയും ഭൂമിയിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഭൂമിയുടെ സന്തുലനാവസ്ഥ നിലനിൽക്കുന്നത് നമുക്കറിയാം. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം ഹൃദയപൂർവ്വം ഒന്ന് വായിക്കുവാണെങ്കിൽ അനേകം ദൈവിക രഹസ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പതിനഞ്ചാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു, അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയില്ല. കാരണം ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ ഉണ്ട്. ആ അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിരിക്കുമ്പോൾ അവനെ വിധിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. കർത്താവിനെ പഠിപ്പിക്കുവാൻ തക്കവിധം അവിടുത്തെ മനസ്സറിഞ്ഞവനാരുണ്ട്? ഞങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു എന്ന് വിശുദ്ധ പൗലോസ് പറയുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടു എന്താണ് വിവേചനവരം. വിവേചന വരത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. അതിന് വലിയൊരു ഉദാഹരണം എസെക്കിയേൽ പ്രവാചകൻ പറയുന്നുണ്ട്. എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട് രണ്ട് കഴുകന്മാരെക്കുറിച്ച്. അതിൽ ഒരു കഴുകൻ ഒരു ദേവദാരു കൊണ്ടുവന്ന് നല്ല സ്ഥലത്ത് നടുകയാണ്. നമ്മൾ മറ്റ് പ്രബോധനങ്ങൾ, മറ്റ് എന്തെങ്കിലേക്ക് നമ്മൾ ചായുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ ചാനലിൽ നിന്ന് നമ്മൾ മാറുകയാണ്. ശിരസിനോട് ഗാഢബന്ധം പുലരാതിരിക്കുകയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിലും നമ്മളെപ്പോഴും വിവേചിച്ചറിയേണ്ട ഒരു കാര്യമാണ്, കർത്താവിൻ്റെ മണവാട്ടിയായ സഭയോട് നമ്മളെപ്പോഴും ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിന് പുഷ്ടി ഉണ്ടാകുക. ആത്മീയ ജീവിതത്തെ പരിപോഷിപ്പിക്കുവാൻ സാധിക്കുന്നത് ആ കൂദാശകളോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. നമ്മൾ പലപ്പോഴും കൂടുതൽ വളരും എന്ന് പ്രതീക്ഷിച്ച് നമ്മൾ പലതിലേക്കും മാറ്റപ്പെടുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ കൃപകളൊക്കെ കട്ട് ചെയ്ത് പോവുകയാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ വായിച്ചു രണ്ട് കൊറിന്തോസ് പതിനൊന്നിലെ പന്ത്രണ്ട് തൊട്ട് പതിനാല് വരെയുള്ള വചനത്തിൽ പിശാച് മാലാഖയായി അഭിനയിക്കും, അവനിങ്ങനെ എല്ലാവരെയും വഞ്ചിക്കും, കൃപയുണ്ടെങ്കിൽ അവനെ ആ നിമിഷത്തിൽ കണ്ടുപിടിക്കുവാൻ സാധിക്കും. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ മനസ്സിലാക്കുവാനും അവൻ സാത്താൻ മാലാഖായായിട്ട് പലപ്പോഴും വേഷം കെട്ടാറുണ്ട്. കാരണം അവൻ്റെ അകത്തുള്ള കാര്യങ്ങളെല്ലാം മൂടിവെച്ച് പുറമെ പല കാര്യങ്ങളിലൂടെ മനുഷ്യനെ കബളിപ്പിക്കാറുണ്ട് സാത്താൻ. വിശുദ്ധരുടെ എല്ലാം അടുത്ത് സാത്താൻ പല രൂപത്തിൽ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ സഹിക്കുവാൻ തയ്യാറാകുമ്പോൾ മാത്രമാണ് അവന് വിട്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ അടുത്ത്, എവുത്രസ്യാമ്മയുടെ അടുത്ത്, അതുപോലെ അനേകം വിശുദ്ധരുടെ അടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ അടുത്തെല്ലാം മാലാഖായായി വേഷം കെട്ടിയിട്ടുണ്ട്. ഇത് കണ്ടുപിടിക്കണമെങ്കിൽ വിവേചന വരം വേണം. വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ അടുത്ത് ചെന്നപ്പോൾ അസിസി ആ മുറിവേറ്റ ഈശോയെ നോക്കിയപ്പോഴാണ് സാത്താൻ അവിടെ നിന്ന് ഓടിയകലുക. കുരിശ് രൂപത്തിലാണ് അവൻ അസിസി പുണ്യവാളൻ്റെ അടുത്ത് ചെന്നത്. അപ്പോൾ ആ മുറിവേറ്റ ഈശോയെ ഒരിക്കലും അവൻ സ്വീകരിക്കുകയില്ല. സഹിക്കുവാൻ സാത്താൻ ഒരിക്കലും തയ്യാറാകുകയില്ല. സാത്താൻ ഏറ്റവും ഇഷ്ടം സുഖിക്കുവാനാണ്. എത്ര സുഖങ്ങൾ, എത്ര പേരുകൾ, പെരുമകൾ, പ്രശസ്തികൾ, അതുപോലെ തന്നെ ഈ ലോക വസ്തുക്കൾ, പാപത്തിൻ്റേതായ സുഖങ്ങൾ, ഇതെല്ലാം ആസ്വദിക്കുവാൻ നമ്മളെ ക്ഷണിക്കുകയാണ്. അത് നമ്മൾ വിവേചിച്ചറിഞ്ഞ് ആ മാലാഖയായി അവൻ വേഷം കെട്ടുമ്പോൾ അത് തിരിച്ചറിയാനുള്ള കൃപ നമുക്ക് ലഭിക്കുന്നത് വിവേചന വരത്തിലൂടെയാണ്. അതാണ് ബ്രദർ പറയുന്നത്. ഈ വിവേ അത് നമ്മൾ തിരിച്ചറിയണം. സാത്താൻ്റെ കുടില തന്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഈശോയുടെ രാജ്യത്തിൻ്റെ രഹസ്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ പോകണമെന്ന് അദ്ദേഹം പറയുകയാണ്. ദൈവരാജ്യത്തിൽ അനേകം കൃപകളുണ്ട്. യഥാർത്ഥ അപ്പസ്തോലനെ എങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും? യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ അപ്പസ്തോലൻ ആരാണ്?
ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി സഹിക്കുവാൻ തയ്യാറാകുന്നവനാണ് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ അപ്പസ്തോലൻ. ഈ അപ്പസ്തോല പ്രമുഖന്മാർ എല്ലാം ദൈവിക രഹസ്യങ്ങൾക്ക് വേണ്ടി പീഡ സഹിക്കുവാൻ തയ്യാറായവരാണ് എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളും ക്രിസ്തുവിൻ്റെ ശിഷ്യർ ആണ് എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, അഭിമാനിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിൻ്റെ നാമത്തിന് വേണ്ടി നിശബ്ദതയോടെ സഹിക്കുവാൻ തയ്യാറാകുവാൻ നമുക്കൊരുങ്ങാം. പരിശുദ്ധ മറിയം യേസ് എന്ന് ദൈവദൂതനോട് പറഞ്ഞാൽ മറിയത്തിന് ലോകത്തിൻ്റെ മുൻപിൽ ലഭിക്കാനിരിക്കുന്നത് വലിയ കല്ലേറുകളാണ്. അതേസമയം മറിയം വിവേകത്തോടെ ദൈവത്തിൻ്റെ മുൻപിൽ യേസ് പറഞ്ഞപ്പോൾ മറിയത്തിന് ലഭിച്ചത് ക്രിസ്തീയ രഹസ്യങ്ങളാണ്. മറിയം ക്രിസ്തു രഹസ്യത്തെ ദൈവീക പദ്ധതികളായിട്ട് സ്വീകരിച്ചപ്പോൾ ലോകത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള ജീവദാതാവായ ദൈവം ആ മറിയത്തിൽ കൂടെ പിറന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മറിയം ആ ദൈവിക സ്വരത്തെ വിവേചിച്ചറിഞ്ഞ്, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞു സ്വീകരിച്ചു. ലോകത്തെ ഒരിക്കലും മറിയം സ്വീകരിച്ചില്ല. ക്രിസ്തുവിൻ്റെ വാക്കുകൾ എപ്പോഴും അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആണ്. ഇതിനപ്പുറത്ത് നിന്ന് വരുന്നതെല്ലാം തിന്മയിൽ നിന്ന് വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കർത്താവിൻ്റെ രാജ്യത്തിൽ അർത്ഥസത്യമില്ല, പരിപൂർണ സത്യമാണ് മാത്രമാണുള്ളത്. അതിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല. അപ്പോൾ മറിയം ദൈവത്തിൻ്റെ മുൻപിൽ യേസ് പറഞ്ഞതുപോലെ നമുക്കും ദൈവീക പദ്ധതികളോട് യേസ് പറയുവാൻ അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കണമേ, നമ്മളെ ഓരോരുത്തരെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.